Hello my dear little champs. Yes, അപ്പം നമ്മൾ നമ്മുടെ N M M S എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം നിങ്ങൾ ഇനി നമുക്ക് അധികം ദിവസങ്ങളൊന്നും ഇല്ലാത്ത ഡിസംബർ മാസമായി, ഈ മാസം അവസാനം നമ്മുടെ എക്സാം ആണ്. അപ്പം നിങ്ങൾ ഓൾമോസ്റ്റ് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം നമ്മളെല്ലാവരും തന്നെ എപ്പോഴും ചെയ്യാറുള്ളതാണ് പി വൈ ക്യൂസ് എടുത്ത് ചെയ്യുക അല്ലേ? റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യുക. നമ്മളെപ്പോഴും എക്സാമിനോട് അടുക്കാറാകുമ്പോഴത്തേക്കിനും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ആ ഒരു പ്രോസസ്സിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം നമ്മുടെ കെമിസ്ട്രിയിൽ എയർ ആൻഡ് വാട്ടർ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട് അല്ലേ? അപ്പം ആ ചാപ്റ്റർ ഒത്തിരി കട്ടി ചാപ്റ്റർ ഒന്നുമല്ല, അത്യാവശ്യം ഈസി ചാപ്റ്റർ ഒക്കെ തന്നെയാണ്. ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ പല വർഷങ്ങളായിട്ട് കണ്ടുവരുന്ന ചില ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ക്വിക്കായിട്ട് നമ്മളൊന്ന് ആൻസർ ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പം എക്സാമിന് പോകുന്നതിന് മുന്നേ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടിട്ടേ പോകാവുള്ളൂ കേട്ടോ. യെസ്, അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? റെഡിയാണോ? യെസ്, അപ്പൊ നമുക്ക് നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് തന്നെ പോയേക്കാം. Barometers contain dash liquid. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ, ഒരു മെറ്റലാണ്, മെറ്റാലിക് ലിക്വിഡ് ആണ്. നമുക്കറിയാം ഒരു ലിക്വിഡ് ആയിട്ടുള്ള ഒരേ ഒരു മെറ്റലിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുള്ളൂ. ആരാണത്? യെസ്, ഓഫ് കോഴ്സ് നമ്മുടെ മെർക്കുറി ആണല്ലേ. മെർക്കുറി ആണ് ഈ ബാരോമീറ്ററിലും യൂസ് ചെയ്തിരിക്കുന്നത്. ബാരോമീറ്റർ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? ഒരു കാര്യത്തെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ അതിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കണം. ഓക്കെ, ബാരോമീറ്റർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നതാ? ആ പ്രഷർ മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതല്ലേ ബാരോമീറ്റർ. യെസ്, അപ്പൊ ബാരോമീറ്ററിൽ യൂസ് ചെയ്യുന്ന ആ ഒരു മെറ്റാലിക് ലിക്വിഡ് ഏതാണ്? യെസ്, നമ്മുടെ മെർക്കുറി തന്നെയാണ്. Option A mercury. ബാക്കി ഓപ്ഷനും കൂടെ നോക്കിക്കോട്ടോ, ലെഡ്, ടിൻ, ടങ്സ്റ്റൺ. അപ്പൊ ഇതൊന്നുമല്ല, മെർക്കുറിയാണ് നമ്മുടെ ബാരോമീറ്ററിൽ യൂസ് ചെയ്യുന്നത്. Then next question, the gas which cause global warming. Yes, global വാർമിങ്ങിന് കാരണമാകുന്ന ഗ്യാസ് ഏതാണ്? അതായത് നമ്മുടെ ആഗോള താപനത്തിന് കാരണമാകുന്ന വാതകം ഏതാണ്? ഓക്കെ, ഏതാണ്? ഏത് ഗ്യാസ് ആണ്? Carbon monoxide, carbon dioxide, sulphur dioxide, nitrous oxide. Easy question അല്ലേ? നമ്മൾ ചെറിയ ക്ലാസ് തൊട്ട് തന്നെ പഠിക്കുന്നതാ. ഈ ഗ്ലോബൽ വാർമിംഗ് അല്ലെങ്കിൽ ആഗോള താപനത്തിന് കാരണം ഏത് ഗ്യാസ് ആണ്? ആഗോള താപനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ ചൂട് കൂടുകയാണ് അല്ലേ, അറ്റ്മോസ്ഫിയറിൽ ചൂട് കൂടുക. അപ്പം ഏത് ഗ്യാസ് ആണ് ഇതിന്റെ കാരണക്കാരൻ? ആരാണത്? ആ വേറെ ആരുമല്ല, നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കേട്ടോ. കാർബൺ ഡയോക്സൈഡ്, കാർബൺ മോണോയുമല്ല, തെറ്റിപ്പോവരുത്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഗ്ലോബൽ വാർമിങ്ങിന് കാരണക്കാരൻ. Yes, then the next question, C O two is absorbed by dash type of rays. അപ്പം ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ ആരാണ് അല്ലെങ്കിൽ ഏത് ടൈപ്പ് റേസ് ആണ്, അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഏത് ടൈപ്പ് ഓഫ് റേസിനെയാണ് പിടിച്ചു വെക്കുന്നത്? നമുക്കറിയാം നമ്മുടെ ഈ എർത്തിലേക്ക് ലൈറ്റിന്റെ മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ സണ്ണ് തന്നെയാണ് അല്ലേ? അപ്പൊ സണ്ണിൽ നിന്നും ഒരുപാട് റേസുകൾ നമ്മുടെ എർത്തിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന റേസിൽ ഒരെണ്ണമാണ് നമ്മുടെ I R rays, infrared rays. Okay, അപ്പം ഈ infrared rays, I R rays നമ്മുടെ ഭൂമിയിലേക്ക് വരുന്നുണ്ട് കേട്ടോ. സണ്ണിൽ നിന്ന് വരുന്നുണ്ട്, സൺ ലൈറ്റിന്റെ കൂടെ ഈ റേസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഈ റേസ് വന്നു കഴിയുമ്പം എർത്തിൽ തട്ടിയിട്ട് അവർ തിരിച്ച് റിഫ്ലക്ട് ചെയ്ത് പോകണം.
തിരിച്ചു പോകണം. എന്നാൽ നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് എന്നാ ചെയ്യുന്നറിയാവോ? നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടെങ്കിൽ ഇവന്മാര് എന്നിട്ട് ഈ ഐ ആറിനെ ഇങ്ങ് ട്രാപ്പ് ചെയ്ത് പിടിക്കും. ഐ ആറിനെ ഇങ്ങ് തിരിച്ചു പോകാൻ സമ്മതിക്കാതെ ഇവിടെ തന്നെ ട്രാപ്പ് ചെയ്ത് പിടിക്കും. അങ്ങനെ ട്രാപ്പ് ചെയ്ത് പിടിക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയാവോ? നമ്മുടെ അറ്റ്മോസ്ഫിയറിന്റെ ടെമ്പറേച്ചർ കൂടാൻ തുടങ്ങും. ഓക്കെ, അതാണ് പിന്നീട് ആഗോളതാപനമായിട്ട് മാറുന്നത്. അപ്പം ഏത് റേസ് ആണ് ഇതിന്റെ answer? Microwaves, ultraviolet, infrared, none of these. ഏതാണ്? സി ഒ ടു ആഗിരണം ചെയ്യുന്നത് ഡാഷ് തരം കിരണങ്ങളെയാണ്. ഏത് തരം കിരണങ്ങളെയാണ് അവർ ആഗിരണം ചെയ്യുന്നത്? ആരെയാ? ആ ഇൻഫ്രാറെഡ് റേസ് കേട്ടോ. ഇൻഫ്രാറെഡ് റേസിനെയാണ് തിരിച്ചു പോകാതെ പിടിച്ച് ഭൂമി തന്നെ നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുന്നത് ഇൻഫ്രാറെഡ് റേസിനെയാണ് കേട്ടോ. ആരാ പിടിച്ചു വെക്കുന്നത്? Carbon dioxide. Okay, മാറിപ്പോവല്ലേ, ഓരോ ടേമുകളും പഠിച്ച് പഠിച്ച് തന്നെ പോണം കേട്ടോ. ഇനി അടുത്ത question, ozone is absorbed by dash type of rays. അത് നമുക്ക് അറിയാവുന്നതാണ് അല്ലേ? യെസ്, ഏത് റേസ് ആണ്? ഇൻഫ്രാറെഡ് ആണോ, അൾട്രാ വയലറ്റ് ആണോ, മൈക്രോ റേസ് ആണോ, അതോ നൺ ഓഫ് these? ഏതാണ്? ഓസോൺ എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിൽ വരുന്നത് യു വി ആ, അൾട്രാ വയലറ്റാ അല്ലേ? ഓസോൺ യു വി, അങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരാറ്. ഇതിന്റെ ആൻസർ വേറെ ഒന്നുമല്ല, നമ്മുടെ അൾട്രാ വയലറ്റ് റേസ് തന്നെയാണ്, option B. Then next question, the incomplete combustion of fuels will produce. നമുക്കറിയാം ഫാക്ടറീസ് ആയിക്കോട്ടെ വണ്ടികളിലൊക്കെ ആയിക്കോട്ടെ അല്ലേ, ഫ്യൂവൽസ് യൂസ് ചെയ്യാറുണ്ട്, പെട്രോൾ ഡീസൽ പോലെയുള്ള ഫ്യൂവൽസ് യൂസ് ചെയ്യാറുണ്ട്. ഈ ഫ്യൂവല് കംപ്ലീറ്റ്ലി ബേൺ ചെയ്താൽ ഒരു കുഴപ്പവുമില്ല. എന്നാൽ ചിലപ്പോൾ ഓക്സിജന്റെ ഒക്കെ പ്രസൻസ് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ബേൺ ചെയ്യാതെ ഇൻകംപ്ലീറ്റ് ആയി പോവും. ആ ഒരു കമ്പഷൻ, ഇൻകംപ്ലീറ്റ് കമ്പഷൻ നടക്കും. അങ്ങനെ ഇൻകംപ്ലീറ്റ് കമ്പഷൻ നടക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ഗ്യാസ് ഏതാണ്? അല്ലെങ്കിൽ ഇന്ധനങ്ങളുടെ അപൂർണമായ ജ്വലനം ഡാഷ് ഉൽപ്പാദിപ്പിക്കും. എന്തിനെയാണ് ഉൽപ്പാദിപ്പിക്കുക? ഓസോൺ ആണോ, സൾഫർ ഡയോക്സൈഡ് ആണോ, കാർബൺ മോണോക്സൈഡ് ആണോ, ക്ലോറോ ഫ്ലൂറോ കാർബൺ ആണോ? ഏതാണ് മക്കളെ? ഏതാണ് അതിന്റെ ആൻസർ? ആ ഒരു സംശയമില്ല, നമ്മുടെ കാർബൺ മോണോക്സൈഡ് ആണ് കേട്ടോ. അപ്പം ഇൻകംപ്ലീറ്റ് കമ്പഷൻ ഓഫ് ഫ്യൂവലിന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലോർത്തോ കാർബൺ മോണോക്സൈഡ് ആണ്. Okay, carbon monoxide. മുമ്പേ നമ്മളൊരു കാർബൺ ഡയോക്സൈഡിനെ പറഞ്ഞായിരുന്നു, അത് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? മാറിപ്പോവല്ലേ? ഇൻകംപ്ലീറ്റ് കമ്പഷൻ എന്ന് കേട്ടോ കാർബൺ മോണോക്സൈഡ് എന്ന് മനസ്സിലോർത്തോ. Okay, yes, the next question, the gas which cause the depletion in ozone layer. അപ്പൊ ഓസോൺ പാളിയിൽ വിള്ളൽ വീണു എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതിന് കാരണമാകുന്ന ഗ്യാസ് ആരാണ്? ആരാണ്? ഓസോൺ പാളിയിലെ ശോഷണത്തിന് കാരണമാകുന്ന വാതകം ഏതാണ്? Carbon dioxide, chlorofluorocarbon, nitrogen, hydrogen. ആരാണ്? ആരാണ്?
ആ നമ്മുടെ സി എഫ് സിസ് ആണ്, ക്ലോറോ ഫ്ലൂറോ കാർബൺ അല്ലെ, നമ്മൾ സി എഫ് സി എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നമുക്കറിയാം റെഫ്രിജറേറ്റേഴ്സ്, ഇപ്പൊ ഇപ്പൊ ഒക്കെ അതിനെയൊക്കെ നമ്മൾ സി എഫ് സിക്ക് പകരം വേറെ പലതും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെയാണ് പണ്ടത്തെ പണ്ട് കാലങ്ങളിൽ നമ്മൾ സി എഫ് സി തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ സി എഫ് സി ഒരുപാട് റിലീസ് ചെയ്യുമ്പോൾ ഇവരാണ് നമ്മുടെ ഓസോൺ ഡിപ്ലീഷന് കാരണമാകുന്നത് കേട്ടോ. Chloro fluoro carbon, C F C, chloro fluoro carbon. Yes. The next one, dash is celebrated as World Ozone Day. അപ്പം ഓസോൺ ഡേ ആയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഏത് ദിവസമാണ്? July fifth, May twenty second, March twenty second, September sixteenth. എന്നാണ് എന്നാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക? ഓസോൺ ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുക നമ്മുടെ സ്കൂളുകളിലൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുള്ളതാ. എന്നാ അത്? ആ സെപ്റ്റംബർ സിക്സ്റ്റീൻത് ആണ് കേട്ടോ. നോട്ട് ചെയ്ത് വെച്ചോണേ, സെപ്റ്റംബർ സിക്സ്റ്റീൻത്തിനാണ് നമ്മൾ വേൾഡ് ഓസോൺ ഡേ സെലിബ്രേറ്റ് ചെയ്യുക. Okay, yes. The next question, the gas which is in large amount in Mars. അപ്പൊ നമുക്കറിയാം ഓരോ ഓരോ പ്ലാനറ്റുകളിലും ഓരോ ഗ്രഹങ്ങളിലും അവിടെയുള്ള ഗ്യാസുകൾ വേറെ വേറെയാണ്. ഓക്കെ, എർത്തിലെ പോലെയല്ല മാർസില്, മാർസിലെ പോലെയല്ല ജൂപ്പിറ്ററില്, ജൂപ്പിറ്ററിലെ പോലെയല്ല സാറ്റേണില്, ഓരോരുത്തടത്തും ഓരോരോ ഗ്യാസുകളാണ്. അങ്ങനെയാണെങ്കിൽ മാർസിൽ മാർസിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലാർജ് എമൗണ്ടാ ചോദിച്ചിരിക്കുന്നത്. മാർസിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഗ്യാസ് ഏതാണ്? Nitrogen, carbon dioxide, oxygen, hydrogen. ആരാണ് മാർസിൽ ഏറ്റവും കൂടുതലുള്ളത്? ആരാണ്? ആ വേറെ ആരുമല്ല, നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് ആണ് കേട്ടോ. ഇവനാണ് മാർസിൽ ഏറ്റവും കൂടുതലുള്ളത്, കാർബൺ ഡൈ ഓക്സൈഡാ. Yes, then the next one, the metal which react with oxygen at room temperature. Room ടെമ്പറേച്ചറിൽ പോലും ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യുന്ന മെറ്റൽ ഇവരിൽ ആരാണ്? Copper, iron, zinc, sodium. അപ്പൊ ഊഷ്മാവിൽ ഓക്സിജനുമായി പ്രതിപ്രവർത്തിക്കുന്ന ലോഹമേത്? ചെമ്പ്, ഇരുമ്പ്, സിങ്ക്, സോഡിയം. ഇതിൽ ആരാണ്? ആരാണ്? നമ്മൾ മെറ്റൽസിന്റെ ചാപ്റ്റർ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ്. ആ ചാപ്റ്ററിൽ തന്നെ നമ്മൾ റിയാക്ടിവിറ്റി സീരീസ് ഒക്കെ കാണുന്ന ആ റിയാക്ടിവിറ്റി സീരീസ് പഠിക്കുമ്പോൾ നമ്മൾ കാണാറുണ്ട് ലിഥിയം, പൊട്ടാസ്യം, സോഡിയം ഇവരൊക്കെയാണ് ഹൈലി റിയാക്റ്റീവ് എന്ന് അല്ലേ? അവർ ഹൈലി റിയാക്റ്റീവ് ആണ്. ഒരു വെള്ളത്തിന്റെ ഒക്കെ ചെറിയ അംശം ഉണ്ടെങ്കിൽ പോലും പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, അത്രയും റിയാക്റ്റീവാ. ഓക്കെ, അപ്പൊ ഇത് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞേ, റൂം ടെമ്പറേച്ചറിൽ ഓക്സിജനുമായിട്ട് പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആൾ ആരാ ഇതിനകത്ത്? കോപ്പറും അയണും സിങ്കും ഒക്കെ ആണോ? അവരാരുമല്ല, നമ്മുടെ സോഡിയം ആണ്. ഇവരാണ് കേട്ടോ, ഭയങ്കര പിടിച്ചാ കിട്ടത്തില്ല, ഭയങ്കര റിയാക്റ്റീവ് ആണ് സോഡിയം എന്ന് പറയുന്നത്. Okay, Yes, then the next question, seventy eight percentage of air is. അയ്യോ, ഇത് ഭയങ്കര സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിപ്പോയി അല്ലേ? പക്ഷേ ഇടയ്ക്ക് സിമ്പിൾ ക്വസ്റ്റ്യൻ ഒക്കെ വേണ്ടേ? അപ്പം ഞാൻ കണ്ടത് വെച്ചിട്ട് ഞാൻ പി വൈ ക്യു നോക്കിയപ്പോഴൊക്കെ എയർ ആൻഡ് വാട്ടറിൽ നിന്നാണ് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറച്ച് ഈസി ക്വസ്റ്റ്യൻസ് കണ്ടത്. പക്ഷേ the problem is നമ്മൾ ഈസി ക്വസ്റ്റ്യൻ ആണെന്ന് കാണുമ്പോഴാണ് പെട്ടെന്ന് തെറ്റുകൾ ഉണ്ടാക്കുക. ആ ഇത് ഈസി ആണല്ലോ എന്ന് പറഞ്ഞ് കെയർലെസ് ആയിട്ട് ആൻസർ ചെയ്യും. അപ്പം ഈസി ആണെങ്കിൽ കെയർലെസ് ആയിട്ട് പോകരുത്, ശ്രദ്ധിച്ച് തന്നെ ആൻസർ ചെയ്തോണം. അപ്പം നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും കാണുന്ന ആ ഒരു ഗ്യാസ് ആരാണ്? Ozone, carbon dioxide, oxygen, nitrogen. ആരായിരിക്കും? നൈട്രജൻ തന്നെ. നമ്മൾ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത് അല്ലേ? ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത് സിമ്പിൾ ക്വസ്റ്റ്യനാണ്. ഓക്കെ, അപ്പം ജസ്റ്റ് ഒരു ടെൻ ക്വസ്റ്റ്യൻസ് നമ്മൾ ക്വിക്ക് ആയിട്ടൊന്ന് ആൻസർ ചെയ്തതാണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഇനി വേറെ ഏതെങ്കിലും ചാപ്റ്റേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, യെസ്, then ഒരു ഹോംവർക്കും കൂടെ ഞാൻ തരികയാണ്. ഹോംവർക്ക് ഇതാണ്, അറ്റ്മോസ്ഫിയറിക് പ്രഷർ. ഓക്കെ, ഹോംവർക്ക് ആണ്. Atmospheric pressure will dash with increase in water content in air. Okay, അപ്പം എയറിലുള്ള വാട്ടർ കണ്ടന്റ് കൂടുമ്പോൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ കൂടുവോ കുറയുവോ? ഒരു ചേഞ്ചും വരത്തില്ലേ? ക്വസ്റ്റ്യൻ മനസ്സിലായോ? എയറിൽ വാട്ടറിന്റെ കണ്ടന്റ് കൂടുമ്പോൾ, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ മഴയൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ എയറിൽ വാട്ടറിന്റെ കണ്ടന്റ് കൂടുതലായിരിക്കും അല്ലേ? വല്ല നന്നായിട്ട് വാട്ടർ കണ്ടന്റ് കൂടുതലായിരിക്കും. അങ്ങനെ എയറിൽ വാട്ടറിന്റെ കണ്ടന്റ് കൂടുതലുള്ളപ്പോൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ കൂടുതലായിരിക്കുമോ കുറവായിരിക്കുമോ? ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പം ഈ ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് പറയുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും ചാപ്റ്റേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ ആ ചാപ്റ്ററും കൂടെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇനിയുള്ള സമയം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നല്ലോണം പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക. അപ്പം all the very best.
Brilliant Study Center, India's number one coaching center for NEET and J E E.